നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ബുദ്ധിമുട്ടായൊരു കാര്യത്തെ ഈസിയാക്കാനുള്ളൊരു പോംവഴി എന്താ? എന്തായാലും അത് ചെയ്യണം. അതൊരു ചലഞ്ചായിട്ട് ചെയ്യാന്നുള്ളതാണ്. നമ്മുടെ നാട്ടിൽ ബ്ലഡ് പ്രഷറുള്ള, രക്തസമ്മർദ്ദം അമിതമായി നിൽക്കുന്ന രോഗികളുടെ എണ്ണം ഒരുപാട് കൂടുതലാണ്. പിന്നെ രക്തസമ്മർദ്ദം വരാൻ സാധ്യതയുള്ളവരുടെ എണ്ണവും കൂടുതലാണ്. അപ്പോൾ ഈ ബ്ലഡ് പ്രഷർ വന്നവർക്ക് കുറക്കാനും വരാതിരിക്കാനും നമുക്കൊരു 10 ദിവസം ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഓരോ ദിവസം ഞാൻ നിങ്ങൾക്കൊരു ടാസ്ക് സ്റ്റാർട്ട് ചെയ്യും. ആ ടാസ്ക് പിന്നെ നിങ്ങൾ ജീവിതകാലം മുഴുവനും പിന്തുടരണം. അതാണ് ഈ ചലഞ്ചിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ. എല്ലാം കൂടി ഒരുമിച്ച് പറയുന്നതിനേക്കാളും ഓരോ ദിവസവും ഓരോരോ സ്റ്റെപ്പ് എടുക്കുക. അവസാനം ഇതെല്ലാം കഴിഞ്ഞിട്ട് മൊത്തത്തിലൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇതെന്നെ ഇടുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു ചലഞ്ചിൻ്റെ ഫസ്റ്റ് ദിവസം നമ്മൾ ചെയ്യേണ്ട ആക്ഷൻ എന്താ? ഇപ്പോൾ ഞാൻ കണ്ണോപ്പറേഷനൊക്കെ കഴിഞ്ഞ് കുറച്ച് തടി കൂടിയിട്ടുണ്ട്. ഇപ്പോൾ തടി കുറക്കാനുള്ളൊരു ഡിസിഷനാണ് നമ്മൾ എടുക്കേണ്ടത്. കുറച്ച് കിലോ തൂക്കം കുറഞ്ഞാൽ പോലും നമ്മുടെ രക്തസമ്മർദ്ദം ഒരു 5ഓ 10ഓ മില്ലിമീറ്റർ മെർക്കുറി കുറയുന്നുള്ളതാണ്. അതിന് നമ്മളിപ്പോൾ എന്ത് ചെയ്യും? ഇപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു സ്നാക്ക് നിങ്ങൾ കഴിക്കുന്നത് നിൽക്കുക, ഒരു മധുരം കഴിക്കുന്നത് നിൽക്കുക. ഇന്ന് നിങ്ങൾ തീരുമാനിക്കുക, ഇന്ന് തൊട്ട് ഞാൻ ഇത് ഇപ്പോൾ 2 ദിവസം 2 പഴംപൊരി കഴിക്കുന്ന ഒരാളാണെങ്കിൽ ഒരു പഴംപൊരി കട്ട് ചെയ്യുന്നത് തീരുമാനിക്കുക. ഒരു പഴംപൊരി കഴിക്കുന്ന ആളാണെങ്കിൽ ഞാൻ പഴംപൊരി കഴിക്കില്ല, മറിച്ച് എന്തെങ്കിലും ഫ്രൂട്ട്സ് അതിന് പകരം കഴിക്കുന്നത് തീരുമാനിക്കുക. ഒരു ഡിന്നറൊക്കെ കഴിഞ്ഞിട്ടൊരു 20 മിനിറ്റ് ഒന്ന് വേഗത്തിൽ നടക്കുന്നു അങ്ങോട്ട് തീരുമാനിക്കുക. നിങ്ങളുടെ വയറ്, കുടവയറ് കുറയുമ്പം അതിനോടൊപ്പം BP അങ്ങോട്ട് കുറയും. 2 ഡബിൾ ബെനിഫിറ്റാണ് കിട്ടുക. റെഡി? ബ്ലഡ് പ്രഷറിൻ്റെ ഏറ്റവും വലിയൊരു ശത്രു എന്താണ്? ബ്ലഡ് പ്രഷർ കൂട്ടുന്ന ഏറ്റവും വലിയൊരു നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നൊരു ശത്രു ആരാ? അത് നമ്മുടെ ഉപ്പാണ്. ബ്ലഡ് പ്രഷർ കുറക്കൽ ചലഞ്ചിൻ്റെ രണ്ടാം ദിവസത്തിൽ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഭക്ഷണത്തിൽ നിന്ന് ഉപ്പ് മാക്സിമം കുറക്കുക എന്നുള്ളതാണ്. ഉപ്പ് കൂടുതൽ ആഡ് ചെയ്യുന്നത് കുറക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾ സ്ഥിരം പപ്പടമൊക്കെ 2-3 എണ്ണം കഴിക്കുന്നവരാണെങ്കിൽ അത് നിർത്തുക, അല്ലെങ്കിൽ 3 എണ്ണം കഴിക്കുന്നതിന് ഒന്നാക്കി ചുരുക്കുക. അച്ചാർ സ്ഥിരം ഒരുപാട് കഴിക്കുന്നവരാണെങ്കിൽ കുറച്ച് അച്ചാറാക്കി ചുരുക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഷുഗർ, ബ്ലഡ് പ്രഷർ കുറക്കാൻ പറ്റും. ഒരു പഴം കഴിച്ച് രക്തസമ്മർദ്ദത്തെ ഓട്ടിയകറ്റൂ എന്നാണ്. പഴം കഴിച്ചാൽ എങ്ങനെ ഇപ്പോൾ രക്തസമ്മർദ്ദം കുറയുന്നത്? നമ്മൾ കഴിക്കുന്ന പഴത്തിൽ ഒരുപാട് പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ രക്തക്കുഴലുകളെ റിലാക്സ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക? രാവിലെ 10 മണിക്ക് വേണമെങ്കിൽ ഒരു നേന്ത്രപ്പഴം കഴിക്കാം. എക്സസൈസൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടൊരു നേന്ത്രപ്പഴം കഴിക്കാം. ബ്ലഡ് പ്രഷർ ബ്ലഡ് പ്രഷർ കുറക്കൽ ചലഞ്ചിൻ്റെ നാലാം ദിവസം തൊട്ട് നമുക്ക് ചീര കഴിക്കുന്നൊരു ശീലം ഉണ്ടാക്കിയെടുത്താലോ? ചീരയിൽ നൈട്രേറ്റ്സ് എന്ന് പറയുന്നൊരു കോമ്പൗണ്ട് അടങ്ങിയിട്ടുണ്ട്. ഇതെന്താണെന്നറിയോ? നമ്മുടെ രക്തക്കുഴലുകളെ ഇങ്ങനെ ഡൈലേറ്റ് ചെയ്യാൻ സഹായിക്കുന്നുള്ളതാണ്. ഡൈലേറ്റ് കഴിഞ്ഞാൽ ബ്ലഡ് പ്രഷർ കൂടാതെ അത് കാത്തു സൂക്ഷിക്കുന്നുള്ളതാണ്. നമുക്ക് ചീര, നമ്മളെ കറികളിൽ ചീര വെച്ച കറി, ഓംലെറ്റ്, അങ്ങനെ പലതിലും ഇങ്ങനെ ചീര ചേർത്ത് കഴിക്കുന്നൊരു ശീലം തൊട്ട് സ്റ്റാർട്ട് ചെയ്താലോ? അതാണ് ഈ ഡേ 4-ൽ എനിക്ക് ഇങ്ങോട്ട് പറയാനുള്ളത്. ചീര മസിൽ ബിൽഡ് ചെയ്യാൻ മാത്രമല്ല, മറിച്ച് ബ്ലഡ് പ്രഷർ കുറക്കാനും ഉചിതമാണ്. ഡേ 4 രക്തസമ്മർദ്ദം കുറക്കാനുള്ള ചലഞ്ചിൽ ഇന്ന് നമുക്ക് ചീര കുടിക്കുന്നതൊന്ന് പതിവാക്കിയാലോ? ബ്ലഡ് പ്രഷർ കുറക്കൽ ചലഞ്ചിൻ്റെ അഞ്ചാം ദിവസം എനിക്ക് പറയാനുള്ളത് എന്താ പറയുക, നമ്മൾ തൈര് സ്ഥിരം കുടിക്കുന്നൊരു ശീലം ഉണ്ടാക്കുക എന്നുള്ളതാണ്. തൈരിലടങ്ങിയ കാൽസ്യവും പ്രൊബയോട്ടിക്കും രണ്ടും ബ്ലഡ് പ്രഷർ കുറക്കാൻ സഹായിക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ ടോട്ടലി നമ്മൾ വയറിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ അത് സഹായിക്കും എന്നുള്ളതാണ്. ഒരു തൈരിനെ പോലെ നമ്മൾ കൂളാവുക, പ്രഷർ കൂട്ടിയിട്ട് സോയാബീൻ സോയ് നമ്മുടെ ഹൃദയത്തെ ലീനാക്കി ഹാർട്ടിനെ ലീനായി നിലനിർത്തുന്ന ഒരു ബീനാണ്. സോയ പ്രോട്ടീൻ രക്തസമ്മർദ്ദവും കൊളസ്ട്രോൾ, ചീത്ത കൊളസ്ട്രോളും കുറക്കാൻ സഹായിക്കുന്ന സാധനമാണ്. സോയാ പാല് വേണമെങ്കിൽ കുടിക്കാം, അല്ലെങ്കിൽ ടോഫു കറിയിൽ ചേർത്ത്. ബ്ലഡ് പ്രഷർ കുറക്കാൻ പറ്റുന്നൊരു സംഭവം റെഡ് വൈനാണ്. ഇതെല്ലാവർക്കും വേണ്ട കേട്ടോ, കുടിക്കുന്നോല് മാത്രം. ഞാൻ കുടിക്കില്ല, ഒരു കുടിക്കാത്തവരിത് പോയി തുടങ്ങണ്ട, ഒരു ഓപ്ഷണലാണ്. കുടിക്കുന്ന ആൾക്കാർക്ക് മാത്രം, മദ്യപിക്കുന്ന ആൾക്കാർക്ക് ഒന്ന് കുറച്ച് തരാൻ വേണ്ടിയിട്ട് ആരോഗ്യത്തിന് ഗുണമുള്ള ഒരു സാധനം കുടിക്കാൻ വേണ്ടിയിട്ട് റെക്കമെൻഡ് ചെയ്യുന്നുള്ളൂ. 100 ml red wine പലപ്പോഴായിട്ട് ആഴ്ചയിൽ കഴിക്കുകയാണെങ്കിൽ ചെറിയ രീതിയിലത് ബ്ലഡ് പ്രഷർ കുറക്കാൻ സഹായിക്കുന്നുള്ളതാണ്. കുടിക്കുന്ന വ്യക്തികളാണെങ്കിൽ രണ്ടോ മൂന്നോ തവണ ഓരോ ഗ്ലാസ് ആഴ്ചയിൽ കഴിക്കാം, അല്ലാത്തവർ കഴിക്കാം. Day 7 of blood pressure lowering challenge. ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു മരുന്ന് എഴുതി തരാം. മരുന്നിൻ്റെ പേരെന്താണെന്നറിയോ? നിങ്ങൾക്ക് കേട്ടാൽ നല്ല സന്തോഷമായിരിക്കും. Dark chocolate. ഓരോ ദിവസവും ഡിന്നറിന് ശേഷം കഴിച്ചാൽ മതി, ചെറിയൊരു പീസ്, അധികം ആവരുത്. ഈ ഡാർക്ക് ചോക്ലേറ്റിൽ ഫ്ലവണോയിഡുകൾ അടങ്ങിയിട്ടുണ്ട്. അത് രക്തക്കുഴലുകളെ റിലാക്സ് ചെയ്യാൻ സഹായിക്കുന്ന സംഭവമാണ്. അങ്ങനെ ബ്ലഡ് പ്രഷർ കുറക്കും. ബ്ലഡ് പ്രഷർ കുറക്കൽ ചലഞ്ചിൻ്റെ 9-ാം ദിവസം നമ്മൾ ബ്ലഡ് പ്രഷർ കുറക്കാൻ ചെയ്യിക്കുന്ന 4 സപ്ലിമെൻറ്റ്സ് എന്തൊക്കെയാണ്? ഒന്ന് magnesium, coenzyme Q10, omega 3, പിന്നെ ഗാർലിക് എക്സ്ട്രാക്ട്. ഇതൊക്കെ ബ്ലഡ് പ്രഷർ കുറക്കാൻ സഹായിക്കുന്നത് തെളിയിക്കപ്പെട്ട കാര്യങ്ങളാണ്. പക്ഷെ കഴിക്കുന്നതിന് മുമ്പ് ഡോക്ടറോടൊന്ന് ചോദിക്കുക കേട്ടോ. നിങ്ങളെ ബാക്കപ്പ് ഡാൻസർമാരാണ് ഈ സപ്ലിമെൻറ്റ്സ് ഉണ്ടാകുക. പക്ഷെ മുമ്പിൽ നയിക്കുന്നത് നമ്മുടെ ജീവിതശൈലി തന്നെ. നമ്മുടെ രക്തക്കുഴലുകൾക്ക് ഒരു ഓയിൽ മസാജ് പോലെ നടത്തുന്നൊരു സംഭവം എന്താണ്? എന്നിട്ട് ബ്ലഡ് പ്രഷർ കൊടുക്കുന്നത് അത് നടത്തമാണ്. ബ്ലഡ് പ്രഷർ കുറക്കൽ ചലഞ്ചിൻ്റെ 10-ാം ദിവസം എനിക്ക് പറയാനുള്ളത് എന്താണെന്നറിയോ? നമ്മൾ ദിവസം വ്യായാമം ചെയ്യുക എന്നുള്ളതാണ്. ഈ വ്യായാമത്തിനൊരു ക്യാപ്സ്യൂളാക്കി ഇങ്ങനെ തരാൻ പറ്റുകയാണെങ്കിൽ ബ്ലഡ് പ്രഷർ കുറക്കാൻ പറ്റിയ ഏറ്റവും നല്ല മരുന്ന് വ്യായാമം. നടക്കുന്ന പോലെ നടക്കുക, ഡാൻസ് ചെയ്യാൻ പറ്റുന്ന പോലെ ഡാൻസ് ചെയ്യുക, പിന്നെ മറ്റെന്തെങ്കിലും വ്യായാമം ചെയ്യാൻ പറ്റുന്ന വ്യായാമം ചെയ്യുക. ആഴ്ചയിൽ 5 ദിവസം 30 മിനിറ്റ് ഒരു വ്യായാമം ചെയ്താൽ നിങ്ങൾക്ക് എന്താക്കാം, 10ഓ 15ഓ പോയിൻറ്റ് ബ്ലഡ് പ്രഷർ അതോടെ കുറക്കാം. അങ്ങനെ today we completed all this 10 day challenge. ഈ 10 ദിവസത്തെ ഈ ചലഞ്ച് നമ്മൾ പൂർത്തീകരിച്ചിരിക്കാം. മറ്റു രോഗങ്ങൾ പ്രിവെൻറ്റ് ചെയ്യാനുള്ള ചലഞ്ചുമായി നമുക്ക് പിന്നെയും കാണാം. Okay, bye.